നമ്മുടെ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആരും ഇവിടെ ഇല്ലല്ലോ. പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി നിൽക്കുന്നൊരു കേസിൽ ഇപ്പം നമുക്കെന്താ ഇനി സ്റ്റേറ്റിന് ആവശ്യം? നമുക്കാവശ്യം ഒരു എൻവയറമെൻ്റൽ ക്ലിയറൻസ് ആണ്. നമ്മളതിനാവശ്യമായ ഡി പി ആർ വരെ കണ്ടു, തയ്യാറാക്കി, സ്ഥലം കണ്ടു. ഇനി നമുക്ക് ഒരു പാരിസ്ഥിതിക അനുമതി, അതിന് കോടതി മുഖാന്തരം അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് കുറെ കൂടി ഇടപെടൽ ശക്തമാക്കാൻ എം പിമാർ ശക്തമായി പാർലമെന്റിൽ ഈ കാര്യം ഉന്നയിക്കുന്നുണ്ട്, ഉന്നയിക്കണം. കേന്ദ്ര ഗവൺമെന്റിന് ഇടപെടാമല്ലോ, രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള കാര്യം. അങ്ങനെയൊക്കെ വരുന്ന ഇന്റർമിഷൻസിനെ ഒന്നും നമുക്ക് മാറ്റി നിർത്തേണ്ടതായിട്ടില്ല. ഒപ്പം ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് കേന്ദ്ര ഗവൺമെന്റിനോടും കോടതി ധരിപ്പിക്കേണ്ട കാര്യങ്ങളിലും ഒരു വീഴ്ച ഉണ്ടാകാതെ നോക്കി. എന്നാൽ അതുവരെ കാത്തു നിൽക്കാതെ കാലാവസ്ഥാ വ്യതിയാനം മൂലം മഴ കൂടുതലായി പെയ്തിറങ്ങിയാൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ നമുക്ക് നേതൃത്വം വഹിക്കാൻ കഴിയുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു, എം എൽ എമാരുണ്ടായിരുന്നു, എം എൽ എ പിന്നെ ശ്രീ വാഴൂർ ചേട്ടനും ഡീൻ കുര്യാക്കോസ് എം പിയും പ്രൊഫസർ എം ജെ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ ആൾക്കാർ, പ്രിയപ്പെട്ട പിന്നെ ദേവികുളം എം എൽ എയും ഉൾപ്പെടെ ഞങ്ങളിവിടെ ഒരുമിച്ചിരുന്ന കാര്യങ്ങളിൽ ഇത്തരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവിടെ ജില്ലാ കളക്ടർ തന്നെ ഇത്തരം കാര്യങ്ങൾ അനുദിനമായി മോണിറ്റർ ചെയ്യത്തക്ക വിധത്തിലുള്ള സിസ്റ്റം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അത് ഓരോ ദിവസവും പരിശോധിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ ജലനിരപ്പും പ്രകൃതിയുടെ രീതിയിലും നമുക്ക് ആശങ്കാജനകമായി ഒന്നും ജലനിരപ്പിൻ്റെ അടിസ്ഥാനത്തിലോ മറ്റു കാര്യങ്ങളിലോ കാണുന്നില്ല. പക്ഷേ നേരത്തെ കൂട്ടി തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഞാൻ ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നു, ഏത് നല്ല സജഷനെയും സ്വീകരിക്കാം. പക്ഷേ ആശങ്കാപരമായി വസ്തുതാപരമായിട്ട് അർത്ഥമില്ല എങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ വരുമ്പോൾ അത് വലിയ ഊണ്ടുണ്ടാകുന്നുണ്ട്, മുറിവുണ്ടാകുന്നുണ്ട്. അത് ഇടുക്കിയിലുള്ളവരേക്കാൾ കൂടുതൽ ബാധിക്കുന്നത് ഇടുക്കിക്ക് വെളിയിലുള്ളവരാണ്. ഇവിടെയുള്ള ആൾക്കാർ കുറേ കൂടി ഇത് കണ്ടും കേട്ടും അനുഭവിച്ചു നിൽക്കുന്നവരായതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടില്ല. എന്നെ പലരും മറ്റു പല ജില്ലകളിൽ നിന്നാണ് വിളിക്കുന്നത്.
ഈ പ്രചരണം കാരണം പെണ്ണുപോലും കിട്ടുന്നില്ല എന്ന് ചില ആളുകൾ പറയുന്നു.
ഏ ഞാൻ പറഞ്ഞത് ഒത്തിരി തലത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് ഇതാക്കിയിട്ട് നല്ലതായിരുന്നു. അങ്ങനെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യം പോസിറ്റീവായ സജഷനിലൂടെ ഗവൺമെൻറ്റിനെ അറിയിച്ചാലും ഗവൺമെൻറ്റും അത് പൂർണ്ണമായി പോസിറ്റീവായിട്ട് പരിശോധിക്കാം.
മിനിസ്റ്ററുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പ്രസ്താവനകൾ തമിഴ്നാട്ടിലെ മന്ത്രിമാർ നടത്തേണ്ട ഇത്തരത്തിലുള്ള പ്രസ്താവനയാണെന്നാണ് പ്രതിപക്ഷവും എം പിയും ഉൾപ്പെടെ പറഞ്ഞത്.
അല്ല, ഞാൻ അതിനകത്തൊന്നും എതിര് പറയുന്നില്ല. മുല്ലപ്പെരിയാർ വിഷയത്തിൽ എൻ്റെ മനസ്സ് ഇടുക്കിയിലെ ജനങ്ങൾക്കറിയാം, കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞാൻ ആരോടും ഇതിൽ തർക്കത്തിനില്ല. ഈ കണ്ട കഴിഞ്ഞകാല അനുഭവങ്ങളൊക്കെ നടക്കുമ്പോഴും രാത്രി വെള്ളം കയറുമ്പോഴും മുണ്ട് മടക്കി കുത്തി അവരോടൊപ്പം മുല്ലപ്പെരിയാർ നിലയുറപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ കാലഘട്ടത്തിൽ ഓടി ഒളിച്ചില്ല, ആ ജനങ്ങളോടൊപ്പം അന്ത്യം വരെ നിലകൊണ്ടു. ഞാൻ വിനയപുരസ്പരം ഞാൻ അപേക്ഷിക്കട്ടെ, ജീവിത അവസാനം വരെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ ദുരന്തത്തിൻ്റെ ഏത് ഭാഗത്തും ഒരു ഭാഗത്ത് ഞാനും കാണും. ഓടി ഒളിക്കൽ എല്ലാ ജനപ്രതിനിധികളുടെ ആവശ്യം. ഈ വിഷയത്തെ പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി അവരെ സംരക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമപരമായ സാധ്യതയും ഗവൺമെന്റിന്റെ സ്വാധീനവും അതോടൊപ്പം എല്ലാ ജനങ്ങളുടെയും കൂട്ടായിട്ടുള്ള സുരക്ഷയെ മുൻനിർത്തിയുള്ള ആസൂത്രണ നീക്കത്തിന് മുന്നൊരുക്കത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയമാണ് ഇപ്പോൾ.